ഇന്ന് നമ്മുടെ indianbikedriving three ഡിയിലെ നമ്മുടെ നാട്ടിലെ തോമസ് ട്രെയിൻ വന്നിരിക്കുകയാണ്. അതും വെറും ഒരു ട്രെയിനല്ല, മോൺസ്റ്റർ ട്രെയിൻ. അപ്പോൾ ഗൈസ്, നമ്മളെ മുതലാളി നമ്മൾ പണിയെടുക്കുന്ന സ്ഥലത്തേക്ക് വിളിച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയേക്കാം. അവിടെ എന്തോ ഉണ്ടാക്കണത്രേ. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയേക്കാം. ആ എന്താണ് ഗൈസ് അത്? എന്തോ ഒരു സാധനമാണ് കറുത്തിട്ട്, എന്താണെന്ന് അറിയില്ല. ഓക്കെ, ഒരു ട്രെയിനാണ് ഗൈസ്. ഒരു ഒരു മുഖമൊക്കെ ഉണ്ട്, ഇത് എന്താണെന്ന് അറിയില്ല, ഒരു ട്രെയിനാണ്. ഓക്കെ, ഇതാകെ അലങ്കോലയായി കിടക്കുകയാണ്, ഇടിച്ചു പൊളിഞ്ഞിട്ടിട്ട്. എന്താണെന്നറിയില്ല, പഴയ ട്രെയിനാണെന്ന് തോന്നുന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ നാട്ടിൽ പണ്ട് ഈ ട്രെയിൻ ഉണ്ടായിരുന്നു അത്രേ. ഇത് കാലക്രമേണ നശിച്ചു പോയെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതിൻ്റെ പേരെന്തോ തോമസ് ഒന്ന് ട്രെയിൻ എന്നാണ് മുതലാളി പറഞ്ഞേക്കുന്നത്. മുതലാളി പറഞ്ഞൊരു കഥ പറഞ്ഞുതരാണ്. മുതലാളി, എന്താണ് ആ കഥ?
അത് പണ്ട് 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 നമ്മുടെ നാട്ടിൽ ആദ്യമായി ഇറക്കിയ ഒരു ട്രെയിനായിരുന്നു നീ പറഞ്ഞ തോമസ് ട്രെയിൻ. അത് ഓടിയിരുന്നത് കൽക്കരി കൊണ്ടായിരുന്നു. ഇപ്പോഴത്തെ മാതിരി ഇപ്പോഴത്തെ ട്രെയിൻ എല്ലാം കറണ്ടാണ് ഓടുന്നത്. പണ്ടൊക്കെ ട്രെയിൻ ഓടുന്നത് കൽക്കരി കൊണ്ടായിരുന്നു. അത് ആൾക്കാർക്ക് സഞ്ചരിക്കാനും വേണ്ടി രണ്ട് ബോഗിയും വെച്ചിരുന്നു.
അതുകൊണ്ട്
പണ്ടെല്ലാം ഓടിക്കൊണ്ടിരുന്നു, പക്ഷേ അതിൻ്റെ വേഗത കുറവായിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഗവൺമെന്റെല്ലാം കൂടി ചേർന്ന് ഒരു പുതിയ ഇലക്ട്രിക് ട്രെയിനും കൂടി അവിടെ വെച്ചു. പക്ഷേ ഈ കൽക്കരി കൊണ്ടുള്ള ഈ ട്രെയിനിനെക്കാട്ടും ഇരട്ടി അധികം സ്പീഡായിരുന്നു നമ്മളിപ്പോൾ കാണുന്ന ഈ ട്രെയിനിനുണ്ടായിരുന്നത്. അങ്ങനെ ക്രമേണ ഈ തോമസ് ട്രെയിനിന്റെ ഓട്ടം നിലച്ചു. അത് രാത്രിയിലും പകലും ആ ട്രെയിനിനെ കണ്ടുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ ആ തോമസ് ട്രെയിനിന് നല്ല ദേഷ്യവും സങ്കടവുമെല്ലാം ആയി.
അത് ശരി, ഇതാണല്ലോ മുതലാളി കഥ.
പിന്നല്ലാതെ
നമുക്കേ ഈ ട്രെയിൻ ഒന്നും കൂടി നേരാക്കിയിട്ട് അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് ഒന്നുകൂടി ഓടിപ്പിച്ചാലോ?
അത് വേണോ? പണി വാളോ?
ഏയ്, അപ്പം നമ്മൾ ഒരു കുളത്തേക്കാണ് പോണത്. എന്താ വെച്ചാൽ നമ്മൾ ഈ തോമസ് ട്രെയിനെ നേരാക്കാനായിട്ട് പോവാണ്. വെള്ളം എന്തിനാ വെച്ചാൽ നമ്മൾ ഇങ്ങനെ കഴുകി വൃത്തിയാക്കാനാണ് പോണത്. നിറച്ച് ചളിയാണ്, അതുകൊണ്ട് നമുക്ക് കഴുകി വൃത്തിയാക്കാം. അങ്ങനെ നമ്മുടെ നമ്മുടെ തോമസ് ട്രെയിനെ നമ്മളൊരു കുട്ടപ്പനാക്കിയിരിക്കുകയാണ്. അപ്പം നമുക്ക് നമ്മളിത് ഓടിപ്പിക്കണമല്ലോ, അതിനായിട്ട് നമ്മൾ കനലൊന്നുമല്ല യൂസ് ചെയ്യണത്, മോട്ടർ അങ്ങനത്തൊക്കെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് എന്താ വെച്ചാൽ ഉപകാരം വെച്ചാൽ പെട്ടെന്ന് പറയല്ലോ, പെട്ടെന്ന് സ്പീഡൊക്കെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അതുകൊണ്ട് നമുക്ക് മോട്ടർ എഞ്ചിനൊക്കെ എടുക്കാനായിട്ട് പോവാം. നമുക്കിങ്ങനെ ആ മോട്ടോർ എഞ്ചിനും കാര്യങ്ങളൊക്കെ കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ തോമസ് ട്രെയിൻ ഫുൾ സെറ്റായിരിക്കുകയാണ്. നമുക്കൊന്ന് ഓടിച്ചു നോക്കാം.
ഓക്കെ ഗൈസ്, പറയണമാരല്ല, സ്പീഡൊക്കെ അത്യാവശ്യം കിട്ടൊക്കെ കിട്ടുന്നൊക്കെ. അപ്പോൾ കുറച്ച് പോയി കഴിഞ്ഞാൽ നല്ല സ്പീഡ് കിട്ടുന്നതായിരിക്കും. നമ്മളിപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാണ്. നമ്മൾ നാളെ രാത്രി നമ്മളൊരു സ്ഥലത്തേക്ക് പോവാണ്, വേറെ നാട്ടിലേക്ക് ഇവിടുന്ന് പോവാണ്. എന്താ വെച്ചാൽ നമ്മുടെ സ്ഥലത്ത് ഒരു പണി നടക്കുന്നുണ്ട്, നമ്മൾ അങ്ങോട്ടൊന്ന് പോകണം ഗൈസ്. അതിനാണ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ പിറ്റേ ദിവസമായിരിക്കുകയാണ് രാത്രി. അപ്പം നമുക്ക് നേരെ നമ്മുടെ ട്രെയിനിൽ പോവാം. നമ്മുടെ തോമസ് ട്രെയിനിലല്ല പോണത്, വേറെ ട്രെയിനുണ്ട് ബാറ്ററിയിൽ ഓടുന്ന നല്ല സ്പീഡിൽ പോണ ട്രെയിന്. നമ്മളതിലാണ് പോണത് ഗൈസ്. ഓക്കെ, നമ്മളങ്ങനെ നമ്മുടെ നാട് വിട്ട് വേറെ നാട്ടിലേക്ക് പോവാണ് ഗൈസ്. ഗൈസ് എന്താ വരുന്നത്? ഗൈസ് തോമസ് ട്രെയിൻ അല്ലേ അത്? Thomas train guys. ഇതിനെപ്പോൾ നമ്മൾ ജീവൻ വന്ന് ഗൈസ് നമ്മൾ മോട്ടർ വെച്ചിട്ടുള്ളൂ ഗൈസ്. ഗൈസ് അതിന്റെ മുഖം കണ്ടു ഗൈസ്. ഗൈസ് ഗൈസ് എന്റെ പുന്നാരെ, ഇതെന്തത് പ്രേതോ? Oh my god guys.